MBBS പഠിച്ച ഡോക്ടറാവാൻ ആഗ്രഹിച്ച ഒരു യുവാവ് പിന്നീട് ആകസ്മികമായി സിനിമയിലേക്ക് എത്തുന്നു. അഭിനയമോഹം കൊണ്ട് അഭിനയത്തിലേക്ക് കടന്നു വരുന്നു. പിന്നീട് സീരിയലുകളിൽ സജീവമാകുന്നു, സിനിമയിലെത്തുന്നു. തന്റെ രൂപഭംഗി കൊണ്ടും ശബ്ദത്തിന്റെ ഗാംഭീര്യം കൊണ്ടുമെല്ലാം പ്രേക്ഷകർക്കിടയിൽ വളരെ കുറച്ചു നാൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടി ദിലീപ് ശങ്കർ മുന്നോട്ട് പോവുകയായിരുന്നു. സന്തുഷ്ടകരമായ കുടുംബം, സുഹൃത്തുക്കളെ പോലെ പെരുമാറുന്ന മക്കൾ, ഭാര്യയുമായി ഇണക്കുരുവികളെ പോലെ സന്തോഷം പങ്കിട്ട് ജീവിച്ച ദിലീപ് ശങ്കറിന് എന്താണ് പറ്റിയത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മദ്യപാനം തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബമില്ലാതാക്കിയതും ഇപ്പോൾ ജീവിതം ഇല്ലാതാക്കിയിരിക്കുന്നതും. മദ്യപാനം അദ്ദേഹത്തെ എത്രത്തോളം കീഴടക്കിയിരുന്നു എന്ന് ഇപ്പോൾ സഹപ്രവർത്തകരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. സീരിയൽ സെറ്റുകളിൽ പോലും അദ്ദേഹത്തിന് ഒരു കലം അല്ലെങ്കിൽ ഒരു കുടം മോരും തൈരും ഒക്കെ കുടിപ്പിച്ച് അഭിനയിപ്പിക്കേണ്ട സിറ്റുവേഷൻസ് വരെ വന്നിട്ടുണ്ട് എന്നാണ് സഹപ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. ഇത് ദിലീപ് ശങ്കറായിട്ട് വരുത്തി വെച്ചൊരു മരണമാണ്, മരണത്തിലേക്ക് പോയതാണ്, മരണത്തിനെ വിളിച്ചു കൊണ്ടുവന്നതാണെന്നൊക്കെയാണ് താരങ്ങൾ പറയുന്നത്. ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഇത് അദ്ദേഹം ഒരു ആരോഗ്യകാര്യങ്ങളിലൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. കുടുംബവും ഇത് തന്നെയാണ് പറയുന്നത്. ഇനി ഒരിക്കലും ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. തലയിടിച്ചു വീണാണ് ദിലീപ് ശങ്കർ മരണപ്പെട്ടത് എന്നാണ് ഒടുവിൽ പോലീസിന്റെ നിഗമനം. ആത്മഹത്യയാണോ കൊലപാതകമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അപകട മരണമാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ സജീവമായിരുന്നു. ആത്മഹത്യയിലേക്കാണ് പലരും വിരൽ ചൂണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം താഴെ വീണ് തലയിടിച്ച് മരണപ്പെട്ടതാകാം, അങ്ങനെ തലയിടിച്ചപ്പോൾ ആന്തരിക രക്തസ്രാവം ഉണ്ടായി, അത് മരണത്തിലേക്ക് നയിച്ചതാകാം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു നിഗമനം. എന്നാൽ അങ്ങനെയാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഇന്ന് ആ കുടുംബം നേരിടുന്ന ഒരു അരക്ഷിത അവസ്ഥയുണ്ട്. മകൾ ജോലി ചെയ്യുകയാണ്, ഒരു മകൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാര്യ ബിസിനസ്സിലാണ്, വീട് പണി തീർന്നിട്ടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. പെട്ടെന്നൊരു ദിവസമാണ് ഇവർക്ക് കുടുംബനാഥനെ നഷ്ടപ്പെടുന്നത്. ഈ അവസ്ഥ ആർക്കും വരരുത് എന്നാണ് ആ കുടുംബം ഇന്ന് പറയുന്നത്.